Hello everyone, welcome to Brilliant Edutech, the best solution ever.
അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് 2-ന്റെ BRILLIANT BOOST സെക്ഷനുമായിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു ചോദ്യമാണ്. ഒരു ദിവസം ഒരു ചോദ്യം എന്നുള്ള രീതിയിലാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യുക. അപ്പോഴാണ് അടുത്തൊരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് 2 എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ആയിട്ടുള്ള ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. ജൂൺ മാസം 1-നാണ് നമ്മുടെ അഞ്ചാമത്തെ ബാച്ച് ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതുവരെ നമ്മൾ നാലോളം സക്സസ്ഫുൾ ബാച്ചസ് റൺ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ അഞ്ചാമത്തെ ബാച്ച് ആയിരിക്കും. റെക്കോർഡഡ് ക്ലാസ്സുകൾ, സിലബസ് ബേസ്ഡ് നോട്ട്സ്, ഓരോ ടോപ്പിക്കിന്റെയും റിവിഷൻ ടെസ്റ്റുകൾ, മന്ത്ലി റിവിഷൻ ടെസ്റ്റുകൾ, points to note, flash cards എന്നിങ്ങനെ എല്ലാം അടങ്ങിയ ഒരു കോഴ്സ് ആയിരിക്കും ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് 2 എക്സാമിനായിട്ട് നമ്മൾ നടത്തുന്നത്. കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ അറിയാനായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ക്വയറീസോ ഡൗട്ട്സോ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിച്ചറിയാവുന്നതാണ്. വാട്സപ്പ് നമ്പർ 9995264596 ആണ്. ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ് ചോദിച്ചറിയുക. ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ഗ്രേഡ് 2 എക്സാമിന്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു ഓപ്പൺ ചാലഞ്ചുമായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത്. ഡെയിലി ഇതേ സമയത്ത് 8:30 മണിക്ക് തന്നെയായിരിക്കും അടുത്ത വീഡിയോയും പോസ്റ്റ് ആവുന്നത്. ഈ ഒരു സെഷൻ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ആക്സസ് ചെയ്യാൻ താല്പര്യമുള്ളവർ മറക്കാതെ നമ്മുടെ ടെലിഗ്രാം ചാനലിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ കോൺടാക്റ്റിൽ ഉണ്ടായിരിക്കുക. നിങ്ങളുടെ പഠനം കൂടുതൽ മെച്ചപ്പെടുത്താനും കൂടുതൽ പ്രാക്ടീസ് ചെയ്യാനും ഡെയിലി ഇംപ്രൂവ്മെന്റ്സ് വരുത്താനുമായിട്ടാണ് ഈ ഒരു സെഷൻ അറേഞ്ച് ചെയ്യുന്നത്. ഈ ഒരു സെഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇന്ന് നമ്മുടെ ക്വസ്റ്റ്യൻ ഓഫ് the day 3 ആണ്. ഇന്ന് നമ്മുടെ ചാലഞ്ച് തുടങ്ങി മൂന്നാമത്തെ ദിവസമാണ്. ആദ്യം നമുക്ക് ഇന്നലത്തെ ചോദ്യം ഡിസ്കസ് ചെയ്യാം കേട്ടോ. അതിന്റെ ആൻസർ, എക്സ്പ്ലനേഷൻ ഒക്കെ നമുക്ക് നോക്കാം. World second largest tobacco producer and consumer ആരാണ് എന്നായിരുന്നു ചോദ്യം. ഉത്തരം ഇന്ത്യയാണ്. മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസും അത് കറക്റ്റായിട്ട് തന്നെ ആൻസർ ചെയ്തിട്ടുണ്ട്. ആദ്യത്തേത് ചൈനയാണ് കേട്ടോ. ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള ഡാറ്റ പ്രകാരം ഇന്ത്യയാണ് second largest producer and consumer. After China വരുന്നത് ഇന്ത്യ തന്നെയാണ് കേട്ടോ. ടോപ്പ് ടുബാക്കോ പ്രൊഡ്യൂസർ വരുന്നത് ചൈനയാണ്, പിന്നീട് ഇന്ത്യ, പിന്നെ ബ്രസീല്, നാലാമതായിട്ട് ഇന്തോനേഷ്യ, അഞ്ചാമതായിട്ട് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്. അപ്പൊ ആദ്യത്തെ ആരാണ് എന്നുള്ളതും കൂടെ ഓർത്തു വെക്കുക. എക്സ്പ്ലനേഷനിൽ അഡീഷണൽ ആയി തരുന്ന ഡീറ്റെയിൽസും കൂടെ പഠിക്കാനായിട്ടും ഓർത്തു വയ്ക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ചോദ്യം, മൂന്നാമത്തെ ദിവസത്തെ മൂന്നാമത്തെ ചോദ്യം, the World Health Day theme of 2023 ഏതാണ് എന്നുള്ളതാണ്. Option A health for all, option C mental health, option B our planet our health, option D healthy ageing. ഒപ്പം തന്നെ മറ്റൊരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്, എന്നാണ് വേൾഡ് ഹെൽത്ത് ഡേ? അതും കൂടെ അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ ആൻസേഴ്സ് കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ സീരീസിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ച് മാത്രമാണ് ഈ ഒരു സീരീസ് നമ്മൾ എത്ര നാളത്തേക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് തീരുമാനിക്കുക എന്നുള്ളത്.
കുറച്ചും കൂടെ ആക്റ്റീവായൊരു കമ്മ്യൂണിറ്റി ആയിട്ട് ആൻസേഴ്സ് കമൻറ്റ് ചെയ്യാനും സെഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ കമൻസും പാർട്ടിസിപ്പേഷനും ഒക്കെ കാണുമ്പോഴാണ് കൂടുതലായിട്ടുള്ള സെഷൻസും വീഡിയോസും ചെയ്യാനായിട്ട് നമുക്കും ഒരു മോട്ടിവേഷൻ ഉണ്ടായിരിക്കുക, കൂടുതൽ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും സാധിക്കുക. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ആക്റ്റീവായൊരു കമ്മ്യൂണിറ്റി ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് എല്ലാവർക്കും ശ്രദ്ധിക്കാം കേട്ടോ. നിങ്ങളുടെ ആൻസർ മറക്കാതെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ച് മാത്രമായിരിക്കും ഈ ഒരു സെഷൻ എത്ര നാളത്തേക്ക് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് തീരുമാനിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് കമന്റ്സിലൂടെ അറിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ കമന്റ്സ്, ഫീഡ്ബാക്ക്സ് ഒക്കെ അറിഞ്ഞാൽ മാത്രമേ അതനുസരിച്ച് കൂടുതൽ സെഷൻസ് അറേഞ്ച് ചെയ്യാനൊക്കെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ആൻസർ അല്ലെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ്സിൽ അറിയിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. ഇതുപോലുള്ള ക്വസ്റ്റ്യൻ ആൻസർ സീരീസ് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കേരള PSCയുടെ എക്സാമിന് ആവശ്യമായിട്ടുണ്ടെങ്കിലും അതും താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. സ്റ്റുഡൻസിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും അതുപോലെയുള്ള സെഷൻസ് മറ്റ് കേരള PSC എക്സാമുകൾക്കും നമ്മൾ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരവും അതുപോലെ എക്സ്പ്ലനേഷനുമായിട്ട് അടുത്ത സെഷനിൽ നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു പ്രിപ്പറേഷൻ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.